എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുരിക്കാശ്ശേരിയിലെ പതിക്കാട്ടിൽ സണ്ണിയുടെ അടുത്താണ്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ളതാണ് പതിക്കാട്ടിൽ നട്ട്മെഗ് ഗോൾഡ്. ഇതിനൊരു പ്രത്യേകത,
ഇത് കാ മുഴുത്താണ്. പത്തിരി 4 ഗ്രാം മുതൽ 5 ഗ്രാം വരെ ഉണ്ട്. പിന്നെ അതുകണക്ക് തന്നെ പ്രതിരോധ ശേഷി കൂടുതലുണ്ട്. മൊത്തത്തിൽ എല്ലാം തന്നെ വ്യത്യാസം. ഏറെ മുതൽ തണ്ടുവരെ എല്ലാം വ്യത്യാസമുണ്ട്.
ഈ പത്രിയുടെ ഒരു വലിപ്പം,
ഇത് പത്തിരി.
മുഴുത്ത പത്രിയും മുഴുത്ത കായുമാണ്.
ഇതിന്റെ ഇല മുതൽ തണ്ട് വരെ വ്യത്യാസമുണ്ട്.
ഈ ചെടിക്ക് വ്യത്യാസമുണ്ടല്ലേ? ഇതിപ്പോ വിളവെടുപ്പ് ആരംഭിച്ചിട്ട് എത്ര നാളായി?
ഇതിപ്പോ ഏകദേശം 1.5-2 മാസമായി.
ആയി.
ഞാൻ പോകുന്നുള്ളൂ.
അവസാന ഘട്ടത്തിലാണെങ്കിലും നല്ല മുഴുത്ത കായ്കളാണ് നമുക്ക് ഇത് കാണാൻ പറ്റുന്നത്. ഇതിന്റെ തൈകൾ കൊടുക്കുന്നുണ്ടോ?
തൈകൾ കൊടുക്കാനുണ്ട്.
ഇതാണ് പതിക്കാട്ടിൽ നട്ട്മെഗ് ഗോൾഡിന്റെ തൈകള്. ഇതിപ്പോ എത്ര തട്ടായിട്ടുണ്ട്?
ഇതിപ്പോ രണ്ട് തട്ടിന്റെ മുകളിൽ ചെയ്തേക്കുന്നതാണ്.
ഓ.
ഇതിപ്പോ ഒരു തട്ടിന്റെ മുകളിൽ, ഇതിപ്പോ രണ്ട് തട്ടിന്റെ മുകളിൽ ചെയ്തേക്കുന്നത്.
ഇത് എന്ത് വിലയ്ക്കാ കൊടുക്കുക?
അത് 750. 750 മുതൽ 850 വരെ. അതിൽ അതിന് വലിയകളെല്ലാം തീർന്നു.
വലിയതല്ല തീർന്നു. ഇപ്പൊ 750 തൊട്ട് 850 രൂപയാണ് പതിക്കാട്ടിൽ നട്ട്മെഗ് ഗോൾഡിന്റെ വില എന്ന് പറയുന്നത്. നട്ടാൽ നമുക്ക് എത്ര നാൾക്കുള്ളിൽ?
എന്താ?
നട്ടാൽ എത്ര നാൾക്കുള്ളിൽ തന്നെ നമുക്ക്?
അത് നട്ടാ ഒരു 2 മാസത്തിനുള്ളിൽ അടുത്ത തട്ടടിക്കും.
അടുത്ത തട്ടടിക്കും. ആദായം കിട്ടണമെങ്കിൽ?
അത് 3 വർഷമാകും.
3 വർഷത്തിനുള്ളിൽ ആദായം കിട്ടും. എന്തായാലും മുഴുത്ത കായ്കളും മുഴുത്ത പത്രിയുമാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എത്ര കായ ഉണ്ടെങ്കിൽ നമുക്കൊരു കിലോ ഉണ്ട്?
50 മുതൽ 55 വരെ.
പത്രിയോ?
പത്തിരി 4 ഗ്രാം മുതൽ 5 ഗ്രാം വരെ ഉണ്ട്.
പത്രി 4 ഗ്രാം തൊട്ട് 5 ഗ്രാം വരെയുണ്ട്. കായ്കൾക്കാണ് നല്ല വലിപ്പം അല്ലേ? പത്രിക്കും കായ്കൾക്കും സാമാന്യം വലിപ്പം.
സാമാന്യം.